Bigg Boss Malayalam season 6ന്റെ voting ഒക്കെ നാളെ കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വ്യാഴാഴ്ച രാവിലെ 6:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം ഈ ഒരു നിമിഷം തുടർന്നുകൊണ്ടിരിക്കുന്നത്. സിബിൻ, ജിൻഡോ തുടങ്ങിയവർ മത്സരിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിന്ന് കരകയറാൻ വേണ്ടിയുള്ള നന്ദന, അഭിഷേക്, നോറ, റസ്മിൻ തുടങ്ങിയവരുടെ പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള ആരൊക്കെയാണ് ഒന്നാമതെന്നും ആരൊക്കെയാണ് തകർന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. നിലവിൽ ജിന്റോയെ തകർത്തുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് സിബിന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം. രാത്രി ഒരു അട്ടിമറി വോട്ടിംഗ് തന്നെ നടന്നിരിക്കുകയാണ്. 1,64,389 വോട്ടുമായിട്ട് സിബിൻ ഒന്നാം സ്ഥാനത്തേക്ക്, രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് ജിന്റോയെന്നാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 1,61,802 വോട്ടുമായിട്ട് ജിൻഡോ തകർച്ചയിൽ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. അഭിഷേക് ഒരുപക്ഷെ വീണ്ടും ജിന്റോയെ മട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. 1,57,296 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് അർജുനെയും തട്ടിമറിച്ചുകൊണ്ട് ജാസ്മിൻ ഇതാ ഒരു കുതിപ്പ് നടത്തിയിരിക്കുകയാണ്. 1,53,614 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ തോതിൽ അർജുൻ തകർച്ച കാണുകയാണ്. അർജുന് ഈ ഒരു മണിക്കൂർ വരെ 1,51,096 വോട്ട് മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് രാത്രി അട്ടിമറി വോട്ട് തന്നെ നടന്നെന്ന് വേണം വിശേഷിപ്പിക്കാൻ. ആറാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് അപ്സര നേരിയ തോതിൽ തന്റെ സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. 1,48,217 വോട്ടിട്ട് ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് വരിക സായിയാണ് കാണാൻ സാധിക്കുക. 1,47,682 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ വരാ സേഫ് സോണിൽ വരാത്ത സായിനെ കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നോറേനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. നോറയുടെ വോട്ടിങ്ങൊക്കെ വലിയ രീതിയിൽ ഇടിയുന്ന കാഴ്ച കണ്ടെങ്കിൽ ഇപ്പോഴത്തെ രാവിലെ ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. 1,42,739 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം അൻസിബയുടെ ഒരു നേരിയ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ രാത്രിയുടെ പെർഫോമൻസ് നോക്കുമ്പോൾ രാവിലെ അൻസിബ ഒരു കുതിച്ചുയർന്നിട്ടുണ്ട്. 1,38,218 വോട്ടുമായിട്ട് വോട്ടിങ് ഒരു ചലനം സൃഷ്ടിച്ചപ്പോൾ പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് വരിക്കുന്ന റസ്മിൻ ബായിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 1,37,893 വോട്ടുമായിട്ട് നിൽക്കും. 11-ാം സ്ഥാനത്തേക്ക് അഭിഷേകിന്റെ ഒരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് അഭിഷേക് നല്ലൊരു പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. വോട്ടിംഗ് 1,28,316 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും വലിയ തകർച്ചയിൽ നിൽക്കുന്ന 12-ാം സ്ഥാനത്തേക്ക് നന്ദനാണ് നമുക്ക് കാണാൻ സാധിക്കുക. കോമണറായിട്ട് വന്ന നന്ദന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് പടിയിറങ്ങുന്ന കാഴ്ചയാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. 1,26,974 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ്. എന്തൊക്കെയാണ് ഒരു മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരത്തെ ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്, പങ്കുവെക്കാൻ മറക്കണ്ട.